ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതായത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആ വേസ്റ്റ് വന്നിട്ട് കട്ടി പിടിച്ചിട്ടും അതുപോലെ നനവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വയ്യാണ്ടാണ് കിടന്നത്. ഞാൻ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഡെഡായി. Hello guys, welcome to Nidhin's D C vlog. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്നത് ഇന്നലെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കാണിച്ചത്. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു ലവ് ബേർഡ് ചത്തുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഇതിന് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഒരു വ്ളോഗായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്. ഞാൻ ലോക്ക് സെറ്റ് ചെയ്യുന്ന ഒരു കോമഡിയാണ്, പക്ഷേ കുഴപ്പമില്ല, ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ട് തന്നെ കുറച്ചാഴ്ചകളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ ചിരട്ട വെച്ചിട്ടാണ് കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ബ്രീഡാകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ കൂടിൻ്റെ അകത്ത് കയറുന്നുണ്ട്. ഞാനതിൻ്റെ വിഷ്വൽസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്കെന്തായാലും ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫുഡും കാര്യങ്ങളും മാറ്റണം. ഫുഡ് മാറ്റണം, വെള്ളം മാറ്റണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. നമുക്കപ്പോൾ അത് സെറ്റ് ചെയ്യാം ഗായ്സ്. അപ്പോൾ ഞാൻ ഇതാണ് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ആ ചിരട്ടയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള ആ കൂട്ടിൽ തന്നെ അത് കയറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അതിൽ കുറച്ച് ലവ് ബേഡ്സും കയറുന്നുണ്ട് കൂടിലൊക്കെ. അപ്പോൾ ഇതിൽ ബ്രീഡാവുമോ എന്നുള്ളത് എനിക്കറിയില്ല ഗായ്സ്. അപ്പോൾ ഞാൻ രണ്ട് ഐറ്റംസ് കൊടുക്കും. ഒന്ന് സീഡ് മിക്സും കൊടുക്കും, അതുപോലെ തന്നെ തെന കൊടുക്കും. സീഡ് മിക്സ് ഇന്നലെ തീർന്നു, അപ്പോൾ ഇന്ന് തെനയുള്ളൂ. അപ്പോൾ ഇന്ന് തെനയാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. ഇന്നലെ ആ കിളി ഡെഡാവുന്നതിന് മുമ്പ് കൊടുത്ത ഒരു വെള്ളമാണ്, വേപ്പില ചൂടാക്കിയിട്ട് ഞാൻ കൊടുത്ത ഒരു വെള്ളമാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണം. പിന്നെ ആ വെള്ള പാത്രത്തിലാണ് ഞാൻ സാധാരണ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും മാറ്റാം നമുക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ വെള്ളവും ഫുഡും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ തൽക്കാലം ഞാൻ ഡോർ അടയ്ക്കുകയാണ്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കിളിക്ക് രോഗം വരാനുള്ള സാധ്യത എല്ലാം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പനിക്കൂർക്ക ഇലയുടെ ഇല കുറച്ചെടുത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, വെച്ച് കൊടുത്ത ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഇതാണ് ആ ഒരാൾ ഗൈസ്. അപ്പോൾ ഇതാണ് പനിക്കൂർക്ക ഇല. ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൻ്റെ ടെറസിലാണിത് വളർത്തുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് സംഭവം. തുളസിയില ഉണ്ട്, പക്ഷേ അത് പെട്ടെന്ന് തീരുന്ന സംഭവമാണ് തുളസിയില. ആകെ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഞാനിപ്പോൾ എടുക്കുന്നില്ല, കാരണം കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് സെറ്റായി വളരട്ടെ. ഇത് അതുപോലെ തന്നെ ഈ ബോഞ്ചിക്ക എന്ന് പറയും, ഫ്രാഷൻ ഫ്രൂട്ടെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇലയാണ്. അപ്പോൾ അതും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതെന്തായാലും കൊടുക്കുന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും കൊടുക്കുന്നില്ല, പണി കിട്ടും. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ചെറിയ നെല്ലിക്കയില്ലേ, ആ നെല്ലിക്ക മരം, നെല്ലിമരം, അതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്ന് കുറച്ച് ഇല എടുക്കാം. അപ്പോൾ ഗൈസ്, കൂടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് നേരത്തെ ഒരു വിഷയം ആഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴൊന്ന് ആഡ് ചെയ്യാം. രണ്ടൊരു കൂട്ടിൻ്റെ അകത്ത് കയറി ഇരിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇഷ്ടപ്പെട്ട ഇല കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ പെട്ടെന്ന് ഇണക്കിയെടുക്കാൻ പറ്റും. ഞാനൊരു ചെറിയ വീഡിയോയും കൂടെ ഇതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേഡ്സ് ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ എനിക്കും കൂടെ അറിയാമല്ലോ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.